സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ നടപടി. ഇരുവരെയും സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. ഡീനിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചെന്നും ജീവനക്കാരുടെ കുറവിനെപ്പറ്റി ഡീൻ പറയേണ്ട കാര്യമില്ലെന്നും മന്ത്രി വിമർശിച്ചു. ഹോസ്റ്റലിൽ ഡീനിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തണമായിരുന്നു. ഹോസ്റ്റലുകളിലെ സി സി ടി വി ക്യാമറകളിലെ നിരീക്ഷണം ശക്തമാക്കുമെന്നും മന്ത്രി അറിയിച്ചു.
വൈസ് ചാൻസലർ വിളിച്ച് കർശനമായ നിർദ്ദേശം കൊടുത്തു. കുറ്റക്കാർക്കെതിരെ കർശന നിർദ്ദേശമാണ് നമ്മൾ കൊടുത്തത്. മുഖ്യമന്ത്രി ഇപ്പം നമുക്കറിയാം ഒരു സ്പെഷ്യൽ സ്ക്വാഡിനെ തന്നെ അന്വേഷണത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറ്റക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഡീനാണ് അവിടുത്തെ ഹോസ്റ്റലിൻ്റെ വാർഡൻ. യഥാർത്ഥത്തിൽ ഹോസ്റ്റലിൽ എല്ലാ ദിവസവും പോയി റിപ്പോർട്ട് എടുക്കേണ്ടുന്ന ചുമതലയുള്ളത് ഈ വാർഡനും ഈ അസിസ്റ്റന്റ് വാർഡനും. യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ വീണ്ടും ഒരു റിപ്പോർട്ട് എടുത്തപ്പം ഡീൻ്റെ ഭാഗത്ത് നിന്ന് ചില ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട്, ഹോസ്റ്റലിലോട്ട് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും എതിരായിട്ടുള്ളൊരു റിപ്പോർട്ടും കൂടെ വന്നത്. അതിൻ്റെ ബേസിൽ നമ്മൾ പറഞ്ഞു അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും തൽക്കാലം അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഏത് വിധത്തിലുള്ള അന്വേഷണത്തിനും ഒരു തടസ്സവും ഇല്ല. എല്ലാ വിധത്തിലുള്ള അന്വേഷണം നമുക്ക് നടത്തുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന നടപടി മാത്രമേ എൻ്റെ ഭാഗത്തുനിന്നുള്ളൂ.